Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല നിമിഷത്തിനായി കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് വചനത്തിനകത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. മത്തായി സുവിശേഷം 7-ാം അധ്യായം അതിന്റെ 11-ാമത്തെ തിരുവെഴുത്ത്. അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. നന്മ അധികമായി നൽകുന്ന സ്വർഗസ്ഥ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് എത്രയധികമായി നന്മയെ പകർന്നു നൽകുന്ന ഒരു പിതാവ്. ഇന്ന് ഈ മെസ്സേജിനകത്ത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവ സാന്നിധ്യത്താൽ നിറയപ്പെട്ട് ദൈവത്തിൽ നിന്ന് ചിലത് പ്രാപിക്കുവാൻ തയ്യാറായിക്കൊള്ളുക. ദൈവത്തിന്റെ വചനത്തോട് ചേർന്നിരിക്കുമ്പോൾ ദൈവ സാന്നിധ്യത്താൽ നാം നിറയപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. ചൈതന്യമുള്ളതാണ് ദൈവത്തിന്റെ വചനം, മൂർച്ചയേറിയതാണ് ദൈവത്തിന്റെ വചനം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജീവനില്ലാത്ത വിഷയങ്ങൾ ജീവനായി മാറുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ചൈതന്യമില്ലാത്തതിനെ ചൈതന്യമുള്ളതിനെ പോലെ ആക്കി തീർക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മൂർച്ചയേറിയതായതുകൊണ്ട് കേൾക്കുമ്പോൾ ചില കുത്തലുകൾ ദൈവവചനത്തിൽ നിന്ന് ലഭിക്കാറുണ്ട്. ഇന്ന് പകൽക്കാലം സ്വർഗസ്ഥനായ പിതാവിനെ സത്യമായി വിളിച്ചപേക്ഷിക്കുന്നവർ നന്മ എത്രയധികമായി. ഈ തിരുവചനം പഠിക്കുമ്പോൾ ഇതിന് തൊട്ടു മുൻപിൽ മത്തായി സുവിശേഷകൻ ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്: യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറന്നു കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും. ദൈവമക്കളെ, നമ്മൾ എന്താണ് യാചിക്കേണ്ടത്? നമ്മൾ എന്താണ് കണ്ടെത്തേണ്ടത്? നമ്മൾ എന്തിനു വേണ്ടിയാണ് മുട്ടേണ്ടത്? ഈ ലോകത്തിലുള്ള എന്തെങ്കിലും സാധ്യതകൾക്ക് വേണ്ടിയാണോ നമ്മൾ ദൈവസന്നിധിയിൽ യാചന, പ്രാർത്ഥന നമ്മൾ അർപ്പിക്കേണ്ടത്? ദൈവത്തിന്റെ വചനം പറയുന്നു, ആദ്യം നിങ്ങൾ എൻ്റെ നീതിയെയും രാജ്യത്തെയും കുറിച്ച് അന്വേഷിപ്പിൻ, ഈ ഭൂമിയിൽ ജീവിപ്പാനുള്ള സകലതും ദൈവം നമുക്ക് തരാമെന്ന് വാഗ്ദത്തം ചെയ്തു. എന്നാൽ ദൈവമക്കളെ, നമ്മൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കും? എന്തിനു വേണ്ടിയാണ് കൂടുതൽ ഈ ലോകത്തിലായിരിക്കുമ്പോൾ, ഈ ഭൂമിയിൽ നമ്മൾ ജഡത്തിലായിരിക്കുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയാണ് യാചിക്കുന്നത്? സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് എത്രയധികമായി നന്മയെ നൽകും. എന്താണ് ഈ നന്മ? ലൂക്കോസ് സുവിശേഷകൻ ഇതേ വചനം രേഖപ്പെടുത്തിയപ്പോൾ ഇതിന്റെ മർമ്മം അവിടെ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണത്. 11-ാം അധ്യായത്തിന്റെ 13-ാമത്തെ തിരുവെഴുത്തിലാണ്, സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർ പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും.
ഒരു മർമ്മം, യാചിക്കേണ്ടത് എന്താണ്? നന്മ എന്താണ്? സ്വർഗം ഉദ്ദേശിക്കുന്ന നന്മ എന്താണ്? ഈ ഭൂമിയിൽ പെന്തക്കോസ്ത് നാളിൽ മർക്കോസിന്റെ മാളിക മുകളിലേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമാണ് എന്നേക്കും ദൈവം വാഗ്ദത്തം ചെയ്ത നമ്മളോട് കൂടെ എപ്പോഴും ഇരിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ്, ഹോളി സ്പിരിറ്റ്. ഈ വാക്യം ലൂക്കോസ് സുവിശേഷകൻ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം. ദൈവമക്കളെ, ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കേണ്ടത്, യാചിക്കേണ്ടത് പരിശുദ്ധാത്മാവിന് വേണ്ടി യാചിക്കുവാൻ തുടങ്ങി. ദൈവത്തിന്റെ വചനം പറയുന്നു, എത്രയധികമായി നമ്മളിലേക്ക് അത് വരും, എത്രയധികമായി നമ്മളിലേക്ക് അത് വരും. ഹോളി സ്പിരിറ്റിന്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അധികം അധികം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നിന്റെ മനസ്സിനകത്തുള്ള ദൈവാത്മാവിനോടുള്ള കൊതി, ദൈവാത്മാവിനോടുള്ള സാന്നിധ്യം, അതിന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് നിന്നിലുണ്ട് എന്ന് ദൈവം കണ്ടുകൊണ്ടിരിക്കുക. ഇന്ന് പകൽക്കാലം യാചിക്കുന്നവർക്ക് അധികം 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 കൊടുക്കുമെന്ന് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ അളവിനെ കൂടുതൽ തരുവാൻ ദൈവം, എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം. അവിടുത്തെ ആത്മാവിനാൽ എനിക്ക് ജ്ഞാനം വേണം. അവിടുത്തെ ആത്മാവിനാൽ എനിക്ക് എൻ്റെ ബുദ്ധിയെ പ്രകാശിക്കണം. അവിടുത്തെ ആത്മാവിനാൽ എൻ്റെ മുന്നിലേക്കുള്ള വഴിയെ അങ്ങ് പ്രകാശിപ്പിക്കണം. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിന്റെ ആത്മാവിനാൽ സംഭവിക്കാനുള്ള ഒരു പ്രാർത്ഥന ദൈവത്തിൽ നിന്റെ ജീവിതത്തിലുണ്ടോ? ഇന്ന് ഈ പകൽക്കാലം ആത്മാവ് വന്നാൽ, പരിശുദ്ധാത്മാവ് വന്നാൽ എല്ലാം നമ്മളിലേക്ക് വരുവാനായിട്ട് ഇടയായിത്തീരും. എല്ലാം നമ്മളിലേക്ക് വരുവാനായിട്ട് ഇടയായിത്തീരും. ഹോളി സ്പിരിറ്റിന് വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്നലകളിൽ പ്രാർത്ഥിച്ച വിഷയങ്ങൾ ഒത്തിരി ഉണ്ടാകാം. നിന്റെ മുൻപിൽ ഒരുപാട് ജീവിതത്തിലെ വിഷയങ്ങൾ നിനക്ക് പ്രാർത്ഥന വിഷയമായിട്ടുണ്ടായിരിക്കാം. എന്നാൽ ആദ്യത്തെ പ്രയോറിറ്റി പരിശുദ്ധാത്മാവിന് വേണ്ടി സ്വർഗത്തോട് അപേക്ഷിക്കുവാൻ തുടങ്ങിയാൽ ഹോളി സ്പിരിറ്റിന്റെ അളവ് നിന്റെ ജീവിതത്തിൽ കൂടുമ്പോൾ നിന്റെ എല്ലാ പ്രതിസന്ധികളും ഇല്ലാതായി മാറുന്നത് കാണുവാൻ സാധിക്കും. ഒരു സഹായകൻ നിനക്കുണ്ട്, ഒരു കാര്യസ്ഥൻ നിനക്കുണ്ട്. അവൻ നിന്റെ ജീവിതത്തിനകത്ത് വേണ്ടുന്നത് പോലെ പ്രവർത്തിക്കുവാൻ തുടങ്ങിയാൽ, അതെ, ഹോളി സ്പിരിറ്റിനെ ഒന്ന് നമ്മുടെ ജീവിതത്തിനകത്തേക്ക് ഇൻവൈറ്റ് ചെയ്യുവാൻ തുടങ്ങിയാൽ, അവനോടൊന്ന് സംസാരിക്കുവാൻ തുടങ്ങിയാൽ, നമ്മുടെ കൂടെ നടക്കുന്ന ഹോളി സ്പിരിറ്റ് പരിശുദ്ധാത്മാവിനോട് ഒന്ന് സംസാരിക്കുവാൻ തുടങ്ങിയാൽ, പ്രഭാതത്തിൽ ഒരു ഗുഡ് മോർണിംഗ് പറയുവാൻ തുടങ്ങിയാൽ, അവൻ നമ്മുടെ കൂടെ നടക്കുന്നു, നമ്മൾക്കത് അറിയാമെങ്കിലും അവനോട് സംസാരിക്കുന്നില്ല, അവനോട് കാര്യങ്ങളെ തുറന്ന് സംവാദിക്കുന്നില്ല. എന്തുകൊണ്ടാ അങ്ങനെ? നമ്മളൊരു കൂട്ടുകാരോട് ഫോണെടുത്ത് സംസാരിക്കുവാൻ എത്ര ആർത്തിയാ. നമ്മൾ ഫോണിൽ പലരെയും വിളിച്ച് സംസാരിക്കുന്നു. പക്ഷെ നമ്മുടെ കൂടെ നടക്കുന്ന ദൈവം നമ്മൾക്ക് കൂട്ടിനായി തന്നിരിക്കുന്ന ഹോളി സ്പിരിറ്റിനോട്, പരിശുദ്ധാത്മാവിനോട് എത്ര പേര് സംസാരിക്കുന്നുണ്ട്. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, നീ നിശ്ചയമായി ദൈവാത്മാവിനോട് സംസാരിക്കുവാൻ തുടങ്ങുക, ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങുക. ഈ ദൈവാത്മാവിന്റെ അളവ് എന്റെ ശരീരത്തിനകത്ത്, ഈ ജഡത്തിനകത്ത് കൂട്ടിത്തരുവാൻ, അതെ, സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കുമെന്ന് ദൈവത്തിന്റെ വചനമായിരിക്കാൽ ഇന്ന് പകൽക്കാലം ആ നന്മയെ പ്രാപിക്കുവാൻ എത്ര പേർക്ക് മനസ്സുണ്ട്, അവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഹോളി സ്പിരിറ്റിന് വേണ്ടി ദാഹിക്കുന്ന ഒരു മനസ്സ് നിനക്കുണ്ടാകട്ടെ. എത്ര കിട്ടിയാലും മതിയാവാത്ത ഒന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം തന്നെയാണ്. അത് നിന്നെ സന്തോഷം കൊണ്ട് നിറക്കും, നിന്നെ പാപത്തിൽ നിന്ന് വിടുവിക്കും. ഹോളി സ്പിരിറ്റ് കൂടുതലായി നമ്മളിലേക്ക് വരുമ്പോൾ പാപബോധം നമ്മളിലേക്ക് വരും, നീതിബോധം നമ്മളിലേക്ക് വരും. അതുപോലെ തന്നെ വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചുള്ള വലിയൊരു അറിവ് നമ്മുടെ ഈ ലോക ജീവിതത്തിനകത്ത് നമ്മളിലേക്ക് പകർന്നു തന്നാൽ ഈ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ, അതെ, ഈ ലോക ജീവിതത്തിനപ്പുറം മറ്റൊരു ശാശ്വതമായ ജീവിതം എനിക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന, ഒരു കണ്ണ് കാണാത്തത്, ഒരു കാതിൽ കേൾക്കാത്തത്, ഒരു ഹൃദയത്തിലും തോന്നാത്ത ചിലത് എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അറിയുന്ന ദൈവ പൈതലെ, ഈ ഭൂമിയിലെ നിക്ഷേപങ്ങളെക്കാൾ എത്ര മനോഹരമാണ് ഈ ദൈവ സാന്നിധ്യമെന്ന് രുചിച്ചറിയുവാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് നിന്നിലേക്ക് ആഗതമാകുവാൻ ഒരുങ്ങിയിരിക്കുന്നു. നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഹോളി സ്പിരിറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, പരിശുദ്ധാത്മാവിന്റെ അനോയിറ്റിങ്ങിനായി പ്രാർത്ഥിക്കുവാൻ കർത്താവെ ഒരു കൃപ ഇവരുടെ ജീവിതത്തിനകത്ത് അങ്ങ് പകർന്നു നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ അറിവില്ലായ്മയെക്കുറിച്ച് കർത്താവെ ഏറ്റവും കൂടുതലായി അറിഞ്ഞുകൊണ്ട് കർത്താവെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികമായി നൽകുമെന്ന വചനത്തിനകത്തേക്ക് ഞങ്ങളെ തന്നെ താഴ്ത്തിയേൽപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവ പൈതലിനെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഹോളി സ്പിരിറ്റിന്റെ പ്രത്യേക അനോയിങ് ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവെ ഹൃദയത്തിൽ വാഞ്ചിക്കുന്നതിനനുസരിച്ച് പിതാവെ അവിടുന്ന് നൽകുമാറാകണമെന്ന് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അധികം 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 ആത്മാവിന്റെ ശുശ്രൂഷയിൽ കർത്താവെ മുന്നേറിയുവാൻ തക്കവണ്ണം കർത്താവെ പൈതലിനെ അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നു മുതൽ ഹോളി സ്പിരിറ്റിന് വേണ്ടി തീരാത്ത ദാഹത്തോടെയുള്ള ഒരു പ്രാർത്ഥന കർത്താവെ തുടർന്നു വരുവാൻ, ഉണർന്നു വരുവാൻ കർത്താവെ ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. God bless you. Amen.